bramayugam തിയേറ്ററുകളിൽ വിജയഭേരി മുഴക്കിക്കൊണ്ട് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്ന അവസരത്തിൽ mammootty യുടെ പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന Turbo എന്ന ചിത്രത്തിന്റേതായിരുന്നു ആ അപ്ഡേറ്റ്. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്ന് രാത്രി 9 മണിക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമെന്ന് അറിയിച്ചാണ് mammootty സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വമ്പൻ തരംഗമായി മാറിയിരുന്നു. mammootty ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന തരത്തിലുള്ള പോസ്റ്ററാണ് പുറത്തു വന്നത്. ഒരു ആക്ഷൻ രംഗത്തെ ഓർമ്മിപ്പിക്കുന്ന പോസ്റ്ററായിരുന്നു അത്. ഇപ്പോൾ പുറത്തു വന്ന പോസ്റ്ററിൽ ഒരു പോലീസ് ലോക്കപ്പിന് മുന്നിൽ പ്രതികൾ എന്ന് തോന്നിക്കുന്നവർക്കൊപ്പം mammootty നിലത്തിരിക്കുന്നതാണ് ഉള്ളത്. ചിലപ്പോൾ ജോസിന്റെ ശിങ്കിടികളുമായിരിക്കാം. എന്തായാലും പ്രേക്ഷകർ പോസ്റ്റർ ഏറ്റെടുത്തു കഴിഞ്ഞു. mammootty തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പോസ്റ്റർ പുറത്തുവിട്ടത്. mammootty കമ്പനിയാണ് Turbo നിർമ്മിക്കുന്നത്. mammootty കമ്പനിയുടെ അഞ്ചാമത്തെ നിർമ്മാണ സംരംഭവും ആദ്യത്തെ ആക്ഷൻ പടവുമാണ് Turbo. Turbo ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. mammootty ക്കൊപ്പം കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാന വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. മധുരരാജ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വൈശാഖും mammootty യും ഒന്നിക്കുന്ന ടർബോയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം 70 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നതെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ജസ്റ്റിൻ വർഗീസ് സംഗീതം നൽകുന്ന ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. വിഷ്ണു ശർമ്മയാണ് ഛായാഗ്രാഹകൻ. അതേസമയം bramayugam വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. രാഹുൽ സദാശിവനാണ് അതിന്റെ സംവിധാനം. ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, മണികണ്ഠൻ, അമൽദ ലിസ് എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. നിലവിൽ രണ്ടാം വാരത്തിലേക്ക് കടക്കുന്ന ചിത്രത്തിന് 200-ൽ പരം തിയേറ്ററുകളാണ് കേരളത്തിലുള്ളത്. വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇന്നു മുതൽ തെലുങ്ക്, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്.